വെട്ടുകാട് ഏഴാം കല്ല് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച വിദേശ മദ്യവുമായി ഒരാൾ തൃശൂർ എക്സൈസ് സംഘത്തിന്റെ പിടിയിൽ. ഏഴാം കല്ല് സ്വദേശി കൊടിമരത്തിങ്കൽ വീട്ടിൽ 45 വയസ്സുള്ള സന്തോഷാണ് പിടിയിലായത്. Thrissur Excise Range Assistant Excise Inspector NR രാജുവും സംഘവും നടത്തിയ പരിശോധനയിലാണ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 500 മില്ലി ലിറ്റർ വീതം കൊള്ളുന്ന 18 കുപ്പി മദ്യം പിടികൂടിയത്. വെട്ടുകാട് നാലുകെട്ട് ഭാഗത്ത് വ്യാജമദ്യ വിൽപ്പന നടത്തുന്ന ഷൈജു എന്നയാൾക്ക് വിൽപ്പന നടത്തുന്നതിനായി വൻതോതിൽ മദ്യം എത്തിച്ചു നൽകുന്ന കണ്ണിയിലെ ഒരംഗമാണ് പിടിയിലായ സന്തോഷ്. സന്തോഷിന്റെ മൊഴിയും മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലും എക്സൈസ് ഷൈജുവിനെ കൂടി പ്രതിയാക്കാൻ തീരുമാനിച്ചു. പിടികൂടിയ സന്തോഷിനെ കോടതിയിൽ ഹാജരാക്കി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഗ്രേഡ് പ്രിവന്റീവ് ഓഫീസർമാരായ ലത്തീഫ്, സിജോ മോൻ, ബിജു, നിതിൻ മാധവൻ എന്നിവരും മദ്യം പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. വ്യാജമദ്യ വിൽപ്പന സംബന്ധിച്ച പരാതികൾ പ്രത്യേക എക്സൈസ് കൺട്രോൾ റൂം നമ്പറായ 04872361237 എന്ന നമ്പറിലോ തൃശൂർ എക്സൈസ് റേഞ്ച് ഓഫീസ് നമ്പറായ 04872389455 എന്ന നമ്പറിലോ അറിയിക്കണമെന്ന് എക്സൈസ് അറിയിച്ചു.
അതിശയിപ്പിക്കുന്ന ഓണം ഓഫറുമായി KR furniture, Kallur, Alengad. ഇന്ത്യയിലെ നമ്പർ 1 ബ്രാൻഡഡ് കിടക്കകൾക്കൊപ്പം LED TV, sound bar, bed accessories, കൂടാതെ 50% വരെ ഡിസ്കൗണ്ടും സ്ക്രാച്ച് ആൻഡ് വിൻ കൂപ്പണും. എല്ലാ ബ്രാൻഡഡ് മാട്രസുകളും ഒരു കുടക്കീഴിൽ. 3999 രൂപയുടെ ഫോം ബെഡിനൊപ്പം മറ്റൊന്ന് തികച്ചും ഫ്രീ. ബെഡ്റൂം സെറ്റ് 18,999 രൂപ. വുഡൻ ഡൈനിങ് ടേബിൾ 5999 രൂപ. ഡൈനിങ് ചെയർ 1299. ഫുൾ കവർ സെറ്റി 7999. Plastic chair മുതൽ റിക്ലൈനർ വരെ എല്ലാ ഫർണിച്ചറുകൾക്കും ഗംഭീര ഓഫർ. എക്സ്ചേഞ്ച് ഫൈനാൻസ് സൗകര്യം ലഭ്യമാണ്. KR furniture, Kallur, Alengad. Phone 9961129249.